നമ്മുടെ ചക്കുപ്പിക്ക് ഇന്ന് സ്കൂളിൽ കണ്ണനായിട്ട് ഒരുങ്ങി പോകണം. അതിനു വേണ്ടിയുള്ള പരിപാടിയിലാണ്. ചക്കുപ്പി എങ്ങനെ കണ്ണൻ്റെ പാൻറ്റൊക്കെ കയറ്റിയിടുന്നു കണ്ടോ. ഇനി ഞങ്ങളുടെ ഉണ്ണിക്കണ്ണനാണ് ചക്കുപ്പി. അയ്യോ കണ്ണൻ നിൽക്കുന്നുണ്ട്.
ഒരു മിനിറ്റ്, വള്ളി അകത്ത് കയറിപ്പോയി.
അയ്യോ കണ്ണൻ്റെ പാൻറ്റിൻ്റെ വള്ളിയകത്ത് കയറിപ്പോയി ഗൈസ്. നമ്മൂസാണ് ഒരുക്കുന്നത്. ഇവിടെ ചക്കുപ്പിനെ ഒരുക്കി. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മറ്റേ കുട്ടിച്ചാത്തനുണ്ടായി പാൻറ്റ് മാത്രം ഇട്ട ബാക്കിയും കൂടെ വരണം.
ഇത് നിങ്ങളുടെ ഇതൊന്നും
നേരെ നിന്നെ ഇങ്ങോട്ടേക്കു ആ കാണിക്കാം.
ഞാൻ കാണിക്കാം. ആദ്യം പാൻറ്റൊക്കെ ഇട്ട് സൂപ്പറാകട്ടെ. മുടി രാവിലെ കുളിപ്പിച്ചല്ലോടാ, എന്നിട്ട് എന്താ ഇങ്ങനെ വടി പോലെ മേലോട്ടായല്ലോ.
അത് ശരിക്കും ഒത്തിരി എണ്ണ തേച്ചില്ലല്ലോ.
ഇല്ല.
ആ അതുകൊണ്ടായിരിക്കും.
അങ്ങനെ ചക്കുപ്പി രാവിലെ ഞങ്ങൾ സ്കൂളിലോട്ടല്ല പോകുന്നത്, ഇപ്പം ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകും. അവിടെ ചെന്ന്
അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ട് കൂടി.
അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം അല്ലേ കൊപ്പി? എന്നിട്ട് നമ്മൾ അവിടെ നേരെ 10 മണിയാകുമ്പോൾ സ്കൂളിൽ പോകണം.
സ്കൂളിൽ ഇന്ന് എല്ലാവരും കൃഷ്ണനും രാധയായിട്ട് ഒരുങ്ങി അവരുടെ സ്കൂളിൽ ഇന്ന് വലിയ പരിപാടിയാണ്. നമ്മളെ കേട്ടത്തില്ല, നമുക്കെന്തോ 3 മിനിറ്റ് തന്നിട്ടുണ്ട് ഫോട്ടോ എടുക്കാൻ.
തിങ്കളാഴ്ച ലാസ്റ്റ് വിളിക്കാൻ പോകുമ്പോഴത്തേക്ക് 3 മിനിറ്റ് ഫോട്ടോ എടുക്കാൻ പറ്റും.
നമുക്ക് 3 മിനിറ്റ്സ്.
അപ്പം നമ്മൾ അന്നേരം ഒന്നുകൂടെ ചെല്ലുന്നതായിരിക്കും.
ഇനി എന്തെടുക്കണ്ടേ?
ഇനി മറ്റേ രണ്ട് അരയിൽ കിട്ടുന്ന സാധനം അല്ല, മറ്റേത് ഇതുകൊണ്ട് അത് മറ്റേത് കെട്ട്.
ഇതിട്ടിട്ടാണോ ഇത് വെക്കുന്നത്? ആ ശരി.
അങ്ങനെ ചക്കുപ്പിക്ക് അടുത്തൊരു സാധനം. ഇനി എന്താ പറയുക, ആ കടയിലെ ഒരു വള്ളി പോലെ സാധനം എന്ന് എനിക്ക് തോന്നി ഈ അരയിൽ കിട്ടുന്ന സാധനമായിരിക്കും. എല്ലാവരും മേടിച്ചോണ്ട് പോയില്ലേ? ഇച്ചിരി മേളിൽ കെട്ടി കെട്ടടി ആ അവിടെ നിന്ന് കെട്ടി.
ഇതിപ്പോ ഇവന് കളിക്കുമ്പോ താഴ്ന്നു പോരും.
ഓ അങ്ങനെ ആര് കളിക്കുന്ന അവിടെ? ഇന്ന് ഒറിയടിയല്ലോ ഉണ്ടോ അവിടെ? ആ ആ നാട്ടിലായിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് തിങ്കളാഴ്ച ഉറിയടിയൊക്കെ അടിക്കത്തില്ലായിരുന്നു. ഒന്നൂടെ കെട്ട്.
ഇതിന് വള്ളിക്ക് നീളമില്ല.
ആ നോക്കല്ലേ, പിന്നെ കെട്ടാം. മറ്റേത് കെട്ടി. ഇനിയും അരയിലുള്ള സുനാപ്പി കെട്ടി. ഇനി എന്തുള്ളേ?
ഈ വള്ളി എന്തോ എടുക്കും.
അതവിടെ ഇരുന്നോട്ടെ. അത് മറ്റേ ഷാള് കെട്ടി അവിടെ ഇടുമ്പോൾ അറിയത്തില്ലടി.
ആ
അങ്ങനെ ഇരിക്കട്ടെ. ഇനി ഷാളെടുത്തിട്ട് അവിടെ നിൽക്കടാ. എവിടെ പോന്നു?
ഷാളിട്ടിട്ടാണോ മാല ഇടുന്നത്? ശരി, അയ്യോ.
ഹൈ, ഒരു ഹായ് പറഞ്ഞു.
ഹായ്, ഞങ്ങളുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്. ഞാൻ അയ്യോ ഞാൻ പറഞ്ഞ ആദ്യം. ആ ഇരിക്കും. ആ ഇരിക്കണ്ട, നിന്നോ.
ഇരിക്കല്ലേ ഇരിക്കല്ലേ ഇരിക്കല്ലേ. ഇത് ഇടത്ത് സൈഡിൽ നിന്നല്ലേ മുത്തു?
അങ്ങനെ ചക്കപ്പി അങ്ങനെ രാജാവായിരിക്കുന്നു ഗൈസ്.
ഇങ്ങനല്ലേ? നേരെ എന്നാ ചക്കു?
ആരാ ഇത്? ആരാ ഇത്?
കൃഷ്ണൻകുട്ടിയെ കണ്ടോ?
ഇവിടെ ഒരു സെറ്റിപ്പം കുത്തി വെക്കണോ
എന്തിനാണ്
ഈ പള്ളി കാണാതിരിക്കാൻ?
അങ്ങനെ കണ്ണന് മാല ഇടുവാണ് ഗൈസ്. ഇനി കണ്ണന് മാല ഇടണം. പിന്നെ ഇനി എന്താ, കമ്മലുണ്ട്.
ഇത്തരം പോരെ അതൊക്കെ മാലയ്ക്ക്. ചക്ക നേരെ നിന്നെ.
ആ മതി മതി. ആ സൂപ്പർ. ആ ഇപ്പം ഉടുപ്പിന് വേണ്ടല്ലോ, ഫുള്ള് കവറായല്ലോ. മറ്റേ മാല വേണോ?
അത്
ഈ മാല
ഇല്ല.
ഇത്രയുള്ള ഒരു മാല ഉണ്ടായിരുന്നെങ്കിൽ നല്ലായിരുന്നു.
ഇതോണ്ട് കിടക്കുന്നത്, ഇതോണ്ട് കിടക്കുന്നത്. ആ അതെടുത്ത് കേട്ട്.
തന്നെ നേരെ വെച്ചേ.
ഞാൻ പിള്ളേർ വലിച്ച് പൊട്ടിക്കല്ലേ, നീ ഒരിടത്ത് അടങ്ങിയിരുന്നാൽ മതി, ഇന്ന് കളിക്കണ്ട നീ.
അതെന്താ? അതെന്താ?
മലയൊക്കെ പൊട്ടത്തില്ലേ? 10 തൊട്ട് 12 മണി വരെയുള്ളൂ, 2 മണിക്കൂർ. ഇന്ന് വല്ലതും പഠിപ്പിക്കുമോ അവിടെ ഇന്ന്? അയ്യോ, ഇങ്ങനെയൊക്കെ പോയി ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി.
അതിവിടെ കുത്തിയാ മതിയോ?
ആ ഇത് സെൻറ്റർ കുത്ത്.
ഇങ്ങനെ കുത്താം. അതവിടെ ഇരുന്നോട്ടെ, ലേറ്റായി അത് ഊരിപ്പോ.
ആ അതവിടെ ഇരുന്നോട്ട്. ഡാ നീ കൊണ്ടുപോകുന്ന സാധനം എല്ലാം തിരിച്ചിവിടെ കൊണ്ടുവരണം. അടുത്ത വർഷം എനിക്കിനി വീണ്ടും മേടിക്കാൻ വയ്യ.
ഇവിടെ വെക്കുന്ന നമ്മൾ വാങ്ങിച്ചില്ലേ?
അത് മറ്റേ റെഡ് അല്ലായിരുന്നോ, അതങ്ങ് മേടിച്ചത്.
ഇത് കണ്ടോ?
ഓ പുതിയ വാച്ചാണോ നിൻ്റെ?
ഇങ്ങോട്ട് നോക്ക്.
അങ്ങോട്ട് നിൽക്ക്.
രണ്ട് വാച്ചും കൂടി ഉണ്ട്.
രണ്ട് വാച്ചുണ്ടോ? ആ രണ്ട് പേരും ഓരോന്നാണ്.
കൈ വെക്ക്.
ആയി അടിപൊളിയാണല്ലോ. ഫുള്ളങ്ങ് ഗോൾഡും വൈറ്റും ആണല്ലോ ഇന്ന്. തിളങ്ങുവാണല്ലോ ചക്കപ്പി നീ.
ഇങ്ങോട്ട് വെക്ക, ഇങ്ങോട്ട് ഇരിക്കാൻ.
ഇവിടെ ക്ലാസ്സിലെ പിള്ളേർക്കൊന്നും വലിയതായിട്ട് മുടിയില്ല.
ശരിയായിട്ടല്ല, ഒട്ടും മുടിയില്ല എല്ലാ പിള്ളേരും.
അതെ, പെൺപിള്ളേർക്കും മുടിയില്ല. ഒരു കൊച്ചിന് മാത്രമേ ഉള്ളൂ മുടി,
ആ പെമ്പിൾ ഇങ്ങോട്ട് എടാ, ഇങ്ങോട്ട് നോക്കടാ. പൂ
ബാക്കിയുള്ളവരെല്ലാം പോയി കേട്ടാ. ചക്കുപ്പി മാത്രമേ ഉള്ളൂ അവിടെ മുടിയുള്ളൂ
ഒന്ന് വലിച്ചെടുക്കുക ഒന്നും ചെയ്യല് കേട്ടോ.
കേട്ടോ. നിങ്ങൾ പോയി തലയും കുത്തി മറിയില്ലേ?
ഊരുകയും ചെയ്തേക്കല്ലോ ഒന്നും ഇവിടെ കേട്ടല്ലോ.
ആ കിരീടമൊക്കെ അതുപോലെ ഇവിടെ തിരിച്ചു കൊണ്ടുവരണം.
ഇനി എന്താ വേണ്ടിട്ടണ്ടേ?
എത്ര കടയിൽ പോയിട്ട് കിട്ടിയ കിരീടം അത്.
ഇനി കമ്മല്.
നമുക്കുണ്ട് ചുമ്മാ അങ്ങോട്ട് ഇരുന്നാൽ മതി. ഹായ്, എവിടെ പോണ്? ഇന്ന് ബാല വല്ലതും ഉണ്ടോ? നാടകം വല്ലതും ഉണ്ടോ ഇന്ന്?
കളിയാക്കാതെ.
ഞാൻ ഉണ്ടോ? കവളത്തിന് പൊട്ടോടെ കൊത്തി വിട്ടായിരുന്നു.
ഇനി എന്താ പ്രശ്നം വേണ്ടേ? അയ്യോ ശരിക്കും
ചക്കപ്പിയുടെ പുതിയ കിരീടം കണ്ടോ ഗൈസ്? അയ്യോ മയിൽപ്പീലി പൊട്ടി. പക്ഷേ ആരാ പൊട്ടിച്ചത്? നല്ല സെറ്റായി. ആ ചക്കപ്പിയുടെ പുതിയ കിരീടം കണ്ടോ ഗൈസ്? മറ്റേ പകടി ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സമയമില്ലായിരുന്നു. ഇനി നമ്മൾ കണ്ണൻ്റെ കണ്ണെഴുതാൻ പോകണം ഗൈസ്.
ദൈവമേ ശരിയാണ്. എനിക്ക് ഇതുവരെ ഞാൻ ആക്ക ജസ്റ്റ് ഒരു വാ കണ്ണനക്കല്ലേ, കണ്ണടച്ചു വെച്ചു. ജസ്റ്റ് ഒരു വാലിട്ട് കൊടുക്കുന്നേ ഉള്ളൂ.
റോസാപ്പൂ കണ്ണനെ മാലയിലെല്ലാം കണ്ണൻ്റെ ലോക്കറ്റാണ്. 1 2 3 4 എത്ര ഉണ്ട്? നാലെണ്ണുണ്ട്. 5 ലോക്കറ്റുണ്ട്. ഇതാ മേളിൽ കിടപ്പുണ്ട് കണ്ടോ?
ചക്കുന്റെ അണ്ണമല്ല അങ്ങ് പോയില്ലേടാ.
ഇനി തൊപ്പിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാവും.
എന്തോ ഇനി വേണ്ടിയേ?
തൊപ്പി.
തൊപ്പി വെക്കട്ടെ മുത്ത് പൊട്ടോടാ.
തൊപ്പി വെക്കാം എനിക്ക്. എന്നാ ഇനി ബാക്കി ഇനി പൊട്ടോട് തൊട്ട് ഇനി കാണിക്കാമേ.
ആ
മറിയാമോ? കൈമാറ്റാപ്പോ. അങ്ങനെ കൃഷ്ണൻകുട്ടി ഇത്രയായിട്ടുണ്ട്.
ഇനി കിരീടം
കണ്ണടിച്ച് കണ്ണടിച്ച്. അങ്ങനെ പൊട്ടൊക്കെ നമ്മൾ തൊട്ടു. ഇപ്പുറത്തോ ഇപ്പുറത്തോ.
ഞങ്ങൾക്ക് അറിയാവുന്നതിനോട്ട് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഞങ്ങളുടെ കൃഷ്ണനെ.
ഇതുണ്ടോ?
ആ ഇനി കിരീടം വെക്കണം മുത്ത്, കിരീടം വെക്ക്.
കണ്ട് കണ്ട് കണ്ട്. നമുക്കിനി കിരീടം വെക്കാം ചക്കുപ്പിക്ക്. ഇങ്ങനെ ഇങ്ങനെ
ഒരു മിനിറ്റ്, മുടി ഇച്ചിരി വെളിയിലോട്ട് കിടക്കുവാ. നീ എന്നിട്ട് പൊക്കിക്കേ.
ഞാൻ വിട്ടു. ഇങ്ങോട്ട് നോക്കിയേ,
നേരെ നിക്ക്, ഇവിടെ നിക്ക്. ആ
നേരെ.
അപ്പൊ ഞങ്ങളുടെ കൃഷ്ണനെ
അപ്പം ഞങ്ങൾ എന്നാ സ്കൂളിലോട്ട് അല്ല അമ്പലത്തിലോട്ട് പോട്ടെ, എന്നിട്ട് അവിടെ നിന്ന് സ്കൂളിലോട്ട് പോകണം. അപ്പം നമുക്ക് അമ്പലത്തിൽ പോയി കാണാം.
ബൈ.
അപ്പം നമ്മൾ അമ്പലത്തിലോട്ട് പോയിട്ട് വരാം ഗൈസ്. എന്നാൽ ചക്കുപ്പിക്ക് അവിടെ പോയിട്ടൊന്ന് തൊഴുതിട്ട് ഞങ്ങൾ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നേരെ അവിടെ നിന്ന് സ്കൂളിലോട്ട് പോകും. ഓക്കെ, ഇങ്ങോട്ട് നോക്ക് krishna. ഗൈസ്, അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ വന്നു ചക്കുപ്പി എന്ന് തൊഴിയിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഇവിടുന്ന് നേരെ സ്കൂളിലോട്ടാണ് പോകുന്നത്. ഇനി ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നേരെ അങ്ങോട്ടങ്ങ് പോകും അല്ലേ കുപ്പി? ഈ വെള്ളമൊക്കെ ഇരിക്കുന്നു. നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് വരാമേ.
നല്ലത്.
ആ ഗൈസ്, അങ്ങനെ ഞങ്ങൾ സ്കൂളിലോട്ട് പോവാണ്. ഇച്ചിരി ലേറ്റ് ആയി ഫോട്ടോ ഒക്കെ എടുത്ത് അമ്പലത്തിൽ നിന്ന് വന്നപ്പം. അപ്പം നമുക്കിനി സ്കൂളിൽ ചെന്നിട്ട് കാണാം ഗൈസ്. ടാറ്റ പറ, ടാറ്റാ.
ടാറ്റാ.
ഇപ്പം ഞങ്ങൾ സ്കൂളിലോട്ട് ഓടട്ട് ഗൈസ്. അയ്യോ സമയമില്ല, ഓടിപ്പോണം ഇനി സ്കൂളിലോട്ട്. അമ്മൂസ് ആകപ്പാടെ കരുതുള്ളി നിപ്പുണ്ട്, രക്ഷപ്പെട്ട്.
ഞങ്ങള് ചക്കുവിനെ കൊണ്ട് സ്കൂളിൽ വിട്ടിട്ട് തിരിച്ച് വീട്ടിൽ പോവാണ്. ഇനി 12 മണിയാകുമ്പോ അവനെ വിളിക്കാൻ വേണ്ടി വരണം. പിള്ളേരെല്ലാം കൃഷ്ണനും രാധയായിട്ട് ഒരുങ്ങി വന്നിട്ട് അവിടെ കിടന്ന് കരച്ചിലൊക്കെ.
ചക്കനെ കണ്ടില്ല.
ചക്കുവിനെ ക്ലാസ്സിലോട്ട് കയറ്റിക്കൊണ്ട് പോയി. അവിടെ ഓൾറെഡി ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു.
അവര് പിള്ളേരെ എടുക്കുന്നതിനേക്കാൾ നല്ലതായിട്ട് ടീച്ചർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തോണ്ട്
എന്തുവാ ഫോട്ടോയോ?
ടീച്ചർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും സെൽഫി എടുത്തോണ്ടിരിക്കുക അവിടെ.
ആണോ? അല്ല, പിള്ളേരെ അവിടെ ഒരു ഊഞ്ഞാൽ കൂട്ടി വെച്ചിട്ടില്ലേ, അവത്തെ നിർത്തി പിള്ളേരെ ഫോട്ടോ.
പിള്ളേരെല്ലാം ക്ലാസ്സിൽ കയറ്റിയെന്ന് തോന്നുന്നു. ആ അവിടെ രണ്ട് പിള്ളേരും കണ്ട് വെളിയിൽ പിള്ളേരാണ്.
അല്ല, ഞാൻ വിടാൻ ചെന്നപ്പോ കുറെ പിള്ളേര് വെളിയിൽ നിപ്പുണ്ടല്ലോ ഒരുങ്ങിയിട്ട്, പിള്ളേരെയൊക്കെ ഫോട്ടോ എടുപ്പൊക്കെ.
അപ്പം ഇനി ഞങ്ങൾ വീട്ടിൽ പോയി ഇനി ഫുഡൊക്കെ കഴിക്കണം. കഴിച്ചിട്ട് ഇനി 12 മണിയാകുമ്പോഴത്തേക്ക് ചക്കുനെ വിളിക്കാൻ പോകും.
അങ്ങനെ 12 മണിയായി. നമ്മുടെ കൃഷ്ണൻ അവിടെ ഞങ്ങളെ നോക്കിയിരിക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് പോയി കൃഷ്ണനെ പോയി വിളിച്ചോണ്ട് വരാം. പിന്നെ അവിടെ ഒരു 3 മിനിറ്റോളം നമുക്ക് പേരൻസിന് ഫോട്ടോ എടുക്കാൻ സമയമുണ്ട്. അപ്പം കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാം അതിനകത്ത് കൊള്ളാമെങ്കിൽ. അപ്പം നമുക്ക് കൃഷ്ണനെ പോയി വിളിച്ചോണ്ട് വരാം. അപ്പോൾ ചിരിച്ചടാ, ചിരിക്ക്. ഇതാണ് ചക്കുപ്പയുടെ സ്കൂള്. പിന്നെ അതിനകത്തുള്ള അലങ്കാരപ്പണികളൊക്കെയാണ് ഇന്ന്. ഇന്നെല്ലാവരും കൃഷ്ണനാണ്. ചക്കുപ്പ ഇങ്ങോട്ട് നോക്കിയേ. ചക്കുപ്പ ഇതാണ്ട് ഇവിടെ നിൽക്കുന്ന കൃഷ്ണനാട്ടോ. ഇവിടെ എല്ലാം മൊത്തം ഇപ്പോൾ കൃഷ്ണനും രാധയുമാണ് ഇവിടെ. എല്ലാവർക്കും 3 മിനിറ്റ് വെച്ച് ഇവിടെ ഫോട്ടോ എടുക്കും. കൊച്ചു കൃഷ്ണ കൃഷ്
പഞ്ചൂത്തിനെ കൊണ്ട് വന്നു മതി.
പഞ്ചുകൂട്ടനെ കൊണ്ടുവന്നോ? ഞങ്ങളുടെ കൃഷ്ണൻ്റെ സ്കൂളിലെ കലാപരിപാടി കഴിഞ്ഞു. കൃഷ്ണൻ എൻ്റെ ഇവിടെ ക്ഷീണിച്ചിട്ടുണ്ട്. കൃഷ്ണൻ ഇങ്ങോട്ട് നോക്ക്. കൃഷ്ണ കൃഷ്ണൻ നോക്ക്.
krishna മൂഡ് ഓഫ് ആയി. എന്താ പറ്റിയെന്ന് അറിയത്തില്ല.
കൃഷ്ണന് മൂഡ് ഓഫായി. കൃഷ്ണൻ ഒരു ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. കൃഷ്ണൻ രാവിലെ സ്വപ്നം കണ്ടത്.
എന്ത്
കൃഷ്ണൻ രാവിലെ ഐസ്ക്രീം തിന്നുന്ന സ്വപ്നം കണ്ടെന്നില്ലടാ. പിന്നെന്തായിരുന്നു? ഐസ്ക്രീമും ആ ഐസ്ക്രീമും പിസ്സയും കൃഷ്ണന് വേണമെന്ന്. ഞങ്ങളുടെ ന്യൂജൻ കൃഷ്ണ. ദോശ കണ്ട ഇങ്ങോട്ട് നോക്കി. ഒരു മണ്ണ് ഒരു മണ്ണ്. ഇനി ചക്കുപ്പയുടെ ഒരു ഫ്രണ്ടോട് വരാനുണ്ട്.
കൃഷ്ണന്റെ പിന്നെ എങ്ങനെ ഐസ്ക്രീം രാധ
ഇനി ചക്കുപ്പയുടെ ഒരു ഫ്രണ്ടോട് വരാനുണ്ട് രാധയായിട്ട് ഒരുങ്ങി. ഇനി അതിനെ കൂടെ കണ്ടിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് വീട്ടിലോട്ടങ്ങ് പോകും. ഐസ്ക്രീം വേണോ?
ആ ചക്കുവിന്റെ സൗണ്ട് വല്ല പനിയല്ല, സൗണ്ട് പോയിട്ട്
അപ്പൊ നിനക്ക് പനിയല്ലേ? പനിയല്ലടാ നിനക്ക്?
പണിയില്ല,
ഇല്ലേ?
പനിയല്ല സൗണ്ട്,
ഇങ്ങോട്ട് നോക്കി. എന്നാ ഇവത്തെ നോക്കി പറ, പനിയില്ലെന്ന്.
പണിയില്ല.
പനിയുണ്ടോ ഗൈസ് ചക്കുപ്പയുടെ സൗണ്ടിൽ?
പനിയില്ല, സൗണ്ട് പോയിട്ടിരിക്കുക.
ഇല്ല. ആ അപ്പം ഞങ്ങൾ പോയി ഒരു ഐസ്ക്രീം കഴിച്ചിട്ട് വരാം. അങ്ങനെ ചക്കുപ്പി കൃഷ്ണനായിട്ട് ഒരുങ്ങി വന്നു. ഭയങ്കര ക്ഷീണം, ചക്കുപ്പിക്ക് വിശക്കുന്നു. ഇപ്പം ചിരിയൊന്നുമില്ല. ഏതാണ്ട് ചിരിക്കടാ, നിങ്ങളൊക്കെ ചിരിക്കടാ. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കൃഷ്ണനെ മേക്കപ്പ് ഒക്കെ കഴിച്ചിട്ട് കൃഷ്ണന് വിശക്കുന്നു. അപ്പം ഐസ്ക്രീം വേണമെന്ന് കൃഷ്ണൻ. എന്നാൽ പിന്നെ ഒരു ഐസ്ക്രീം മേടിച്ച് കൊടുക്കാന്ന് വെച്ചാൽ കൃഷ്ണ.
ബൈ
അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് പോട്ടെ. എന്നിട്ട് പോയിട്ട് അവിടുന്ന് ഐസ്ക്രീം മേടിക്കുന്ന കട കൊള്ളാമെങ്കിൽ കാണിച്ചു തരാം.
ബൈ.
ഇല്ലെങ്കിൽ ഞങ്ങൾ അതിലേ അങ്ങ് വീട്ടിൽ പോകും കേട്ടോ. പറഞ്ഞൊക്കെ കേട്ടോ.